കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിലെ പ്രതികൾക്ക് കോട്ടയം ജില്ലാ സെഷൻ കോടതി ജാമ്യം അനുവദിച്ചിരിക്കുകയാണിപ്പോൾ. വിദ്യാർത്ഥികളായ സാമുവൽ ജോൺസൺ, എസ് എൻ ജീവ, റിജിൽ ജിത്ത്, കെ പി രാഹുൽ രാജ്, എൻ വി വിവേക് എന്നീ പ്രതികൾക്കാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. പ്രതികളുടെ പ്രായം, മുമ്പ് കുറ്റകൃത്യത്തിൽ പങ്കാളികളല്ല എന്നിവ കണക്കിലെടുത്താണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം നേരത്തെ സമർപ്പിച്ചതാണ്. പ്രതികൾ നടത്തിയ കുറ്റകൃത്യങ്ങൾ കൃത്യമായി കുറ്റപത്രത്തിൽ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ നവംബർ മാസത്തിൽ തുടങ്ങിയ ക്രൂരമായ റാഗിംഗ് ഫെബ്രുവരിയിൽ കേസാകുന്നതുവരെ പ്രതികൾ തുടർന്നുകൊണ്ടേയിരുന്നു. ജൂനിയർ വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തുകയും പ്രതികൾ അതിലൂടെ സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളാണ് കേസിലെ നിർണായക തെളിവുകളായത്. കേസിൽ 40 സാക്ഷികളെയും 32 രേഖകളുമുണ്ട്. അന്വേഷണ സംഘം 45 ദിവസം കൊണ്ടാണ് അന്വേഷണം പൂർത്തിയാക്കിയത്. അതിനുശേഷം കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. പ്രതികൾ അറസ്റ്റിലായി 45-ാം ദിവസമാണ് അന്വേഷണ സംഘം ഏറ്റുമാനൂർ കോടതിയിൽ കുറ്റപത്രം നൽകുന്നത്. നടന്നത് കൊടും ക്രൂരതയാണെന്ന് കുറ്റപത്രത്തിൽ എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. ജൂനിയർ വിദ്യാർത്ഥികളായ 6 പേരെ 5 പ്രതികൾ ചേർന്ന് തുടർച്ചയായി ഉപദ്രവിച്ചുകൊണ്ടുവന്നു. നവംബർ മുതൽ 4 മാസമാണ് ജൂനിയർ വിദ്യാർത്ഥികളെ പ്രതികൾ തുടർച്ചയായി ആക്രമിച്ചുകൊണ്ടിരുന്നത്. കോളേജിലെ ഒന്നാം വർഷ നഴ്സിംഗ് ക്ലാസ്സിലെ 6 ആൺകുട്ടികളാണ് ക്രൂരമായ റാഗിങ്ങിന് ഇരയായത്. ഹോസ്റ്റലിൽ അരങ്ങേറിയ ക്രൂരമായ റാഗിങ്ങിന്റെ നടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ദേഹമാസകലം ലോഷൻ പുരട്ടിയതിനു ശേഷം ഡിവൈഡർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥിയെ ക്രൂരമായി ഉപദ്രവിച്ച് സീനിയർ വിദ്യാർത്ഥികൾ അട്ടഹസിച്ച് ചിരിക്കുന്നതും അതിലൂടെ ആനന്ദം കണ്ടെത്തുന്നതും ദൃശ്യങ്ങളിലൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. റാഗിങ്ങിനിടെ സീനിയർ വിദ്യാർത്ഥികൾ തന്നെ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.